കിഷ്കിന്താകാണ്ഡം എന്ന ചിത്രത്തിന് ആ പേര് വരാനുള്ള കാരണം എന്തായിരിക്കും? എന്താണ് കിഷ്കിന്താകാണ്ഡം? രാമായണത്തിലെ പ്രധാനമായ നാലാം ഭാഗമാണ് കിഷ്കിന്ധാകാണ്ഡ. ഇതിൽ രാമൻ വാനരപ്പടയുമായി ഒരു അലയൻസ് ഉണ്ടാക്കിയ കഥയാണ് പറയുന്നത്. സുഗ്രീവന്റെ സഹോദരൻ ബാലിയെ വധിച്ച ശേഷം സുഗ്രീവനെ കിഷ്കിന്ധാകാണ്ഡത്തിന്റെ രാജാവാക്കി മാറ്റുകയാണ് രാമൻ. ഇതിന് പകരമായി സീതയെ കണ്ടെത്താൻ ഹെൽപ്പ് ചെയ്യാമെന്ന് സുഗ്രീവൻ രാമന് വാക്കുകൊടുക്കുന്നു. ഇപ്പോഴത്തെ കർണാടകയിലാണ് കിഷ്കിന്താകാണ്ഡം യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യുന്നത്. കിഷ്കിന്താകാണ്ഡം എന്ന സിനിമയിലും The Story of Three Wise Monkeys എന്ന പേരിലാണ് ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ കുരങ്ങനുമായുള്ള ബന്ധം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല, കുരങ്ങന്മാരുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഈ ചിത്രത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഡയറക്റ്റ്ലിയോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലിയോ ആയി അത് കഥാതന്തുവിനെ ബാധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കിഷ്കിന്താകാണ്ഡം എന്ന പേര് ഈ ചിത്രത്തിന് നിർദ്ദേശിച്ചിട്ടുള്ളത്. കുരങ്ങന്മാർ ഒരു പിടിതരാത്ത ജീവി എന്ന രീതിയിലും കിഷ്കിന്താകാണ്ഡത്തിന്റെ ടൈറ്റിലുമായി നമുക്ക് ഉപമിക്കാൻ പറ്റും. ഇതിലെ നായകൻ അപ്പുപിള്ള ആർക്കും പിടികൊടുക്കാത്തൊരു വ്യക്തിയാണ്. കുരങ്ങന്മാരുടെ പൊതു സ്വഭാവം തന്നെ പിടികൊടുക്കാതിരിക്കുക, വലിഞ്ഞു കയറുക, അപ്രത്യക്ഷമാവുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിലും ഈ ടൈറ്റിൽ അതിന് നന്നായി തന്നെ ചേരുന്നുണ്ട്. എന്തായാലും ഒരു മികച്ച സിനിമാനുഭവം തന്നെയാണ് കിഷ്കിന്താകാണ്ഡം.